ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങോട്ടാന്നല്ലേ, ഇന്ന് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. എവിടെയാന്നല്ലേ, ആലത്തൂർക്കാണ് കേട്ടോ പോക്ക്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൂത്താപ്പാടെ മോളിലെ മോൻ്റെ നിക്കാഹാണ്. നിക്കാഹ് ഇന്ന് പെണ്ണിൻ്റെ വീട്ടിൽ ഫുള്ള് പരിപാടി, കല്യാണം ഇന്ന്. അപ്പോൾ അതിനുള്ള പോക്കാണ്. എല്ലാവരും ഉണ്ട്, ഒരു ബസ് ഫുള്ള് ആൾക്കാരുണ്ട്. ബാക്കിൽ വേറൊരു ബസ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. അതെൻ്റെ അടുത്തിരിക്കുന്ന അനിയത്തി, മറ്റേത് മൂത്താപ്പാടെ മരുമകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. എൻ്റെ ഇവിടുത്തെ ഇക്കാടെ, എൻ്റെ ഇക്കാടെ മൂത്താപ്പാടെ മോളെ മോൻ്റെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ നമ്മുടെ അവിടുത്തെ കല്യാണം നാളെ, നാളെ മീൻസ് ഈ ഫംഗ്ഷൻ്റെ പിറ്റത്തെ ദിവസം. ഇന്നാണ് കേട്ടോ ഇതിൻ്റെ കല്യാണത്തിന്, നമ്മുടെ ചെക്കൻ്റെ വീട്ടിലത്തെ കല്യാണത്തിൻ്റെ അന്നാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ബസ്സിലാണല്ലോ പോക്ക്. അപ്പോൾ പിന്നെ കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും നല്ല വൈബാട്ടോ, പാട്ടും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒതുങ്ങിയിരിക്കണ ഷാസിമുണ്ട്. പിന്നെ തൊട്ട ബാക്കിൽ കാണുന്നത് ഒരു മൂത്താപ്പാടെ മൂത്തമ്മയും പിന്നെ അപ്പുറത്ത് മോളും മരുമകളുമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയല്ലേ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ. ആലത്തൂർ ഭാഗമാണ് കേട്ടോ അത്. ഇങ്ങനെ ഇത് ആ തെങ്ങും തോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ മുന്നേയൊക്കെ ഇതിലെ പോയിട്ടുണ്ട്. ഈ മൂത്താപ്പാടെ മോളുടെ വീട്ടിലൊക്കെ കേട്ടോ. ആലത്തൂർ ഒരു മോളും കൂടിയുണ്ട്. അവളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നത്. പക്ഷെ അതിങ്ങനെ തെങ്ങും തോപ്പുകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഒരു ഫ്ലാറ്റ് ഇങ്ങനെ ഫുള്ള് നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ തെങ്ങും തോപ്പ്, വീട് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയത ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ അങ്ങനെയൊക്കെ. എപ്പോഴെങ്കിലുമൊക്കെ രസം. യാത്ര ചെയ്താൽ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം. ആദ്യമൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഷാറാണ്. ഇപ്പോൾ എങ്ങോട്ടെങ്കിലും ബസ്സിലൊക്കെ പോയാൽ കൂടുതലും ബുദ്ധിമുട്ട് തോന്നും നമുക്ക്. ഛർദ്ദിക്കാനൊക്കെ വരും. ചിലവർക്കൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല, ചിലവർക്കൊക്കെ ഉണ്ടാവും. ചിലർ ഗുളികയൊക്കെ കഴിച്ചിട്ട് പോകും കേട്ടോ. ഷാസിക്ക് പുറത്തത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ല കുണ്ടിലാണ് സീറ്റ്. അപ്പോൾ ഓനക്ക് ഇരുന്നാൽ പറ്റില്ല, നമുക്ക് ഇരുന്നാൽ കാണും പോലെ ഓനക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവൻ എണീറ്റ് നിൽക്കുക കേട്ടോ, സീറ്റിൽ ചവിട്ടി നിൽക്കുകയാണേ. അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി, കല്യാണ വീട്. അതാട്ടോ പെൺകുട്ടി ഒരു വെള്ള സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് സ്റ്റോൺ വർക്കുകൾ കൊണ്ട് നിറച്ച വെള്ള. ഇപ്പം എല്ലാവർക്കും നിക്കാഹിൻ്റെ അന്ന് വെള്ള സാരി, വെള്ള ഗൗണ് അങ്ങനെയൊക്കെയാണല്ലോ, സറാറ. അപ്പോൾ അവിടെ ഉള്ള മിക്കവാറും ആൾക്കാർ അങ്ങനെ ഡ്രസ് കോഡൊക്കെ വെള്ളയാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല ഭംഗി, സുന്ദരി കുട്ടിയാണ് കേട്ടോ മോള്.
അപ്പോൾ അവള് ചെക്കൻ നിക്കാഹൊക്കെ കഴിഞ്ഞ് പന്തലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓളേനെ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടുത്തെ കുട്ടികൾ തന്നെ കുറച്ച് പാട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ തോതിൽ. അതാണ്ടോ, അതാണ് അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എല്ലായിടത്തിലും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു പരിപാടി, പെണ്ണുങ്ങൾ ഡാൻസും കൂടി കളിക്കണതുണ്ട്. ഇവള് ഡാൻസൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കൂടെ ഉള്ളവർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സെറ്റാവാണ് ഡാൻസ് കളിക്കാൻ, പാട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. വലിയൊരു ഓഡിറ്റോറിയം തന്നെയായിരുന്നു കേട്ടോ അത്. പക്ഷെ നമ്മൾ ഇവിടുത്തെ മാതിരി അങ്ങനെ മോഡലുള്ളതൊന്നുമല്ല, ഒരു മദ്രസ ഹാൾ, വലിയൊരു ഹാള് പോലെയാണ് ഒരു സെറ്റ് ചെയ്യുന്നത്. ഒരുപാട് വിശന്നു എല്ലാവർക്കും, നല്ല നേരം വൈകിട്ടാണ് നിക്കാഹും. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ 12:45. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുക. അങ്ങനെ അതായതുകൊണ്ട് നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് അവർ പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പം പിന്നെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ, മറ്റേത് കല്യാണത്തിന് പോയി ചോറ് തീറ്റ കഴിഞ്ഞ് പെണ്ണ് വന്ന് ചെക്കൻ വന്ന് പെണ്ണിന് താലി കെട്ടി കൊണ്ടുപോകും. ഇപ്പം അങ്ങനെയൊന്നല്ലല്ലോ, ഫോട്ടോ എടുക്കൽ, അവർ വന്നാൽ അവർ വന്നവരുടെ ഒരു കൂട്ടം ക്യാമറക്കാരുണ്ടാവും, ഇവരുടെ ക്യാമറക്കാരുണ്ടാവും, പല പല തരം ചടങ്ങുകളുണ്ട്. ഇതാണ് കേട്ടോ മോനെ, അവൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ കയറണമെന്ന് നോക്കിയിട്ട്. അതിന് ക്യാമറമാൻമാർ ഒരിക്കലും കയറാൻ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഓരോ മോഡലുള്ള ഫോട്ടോസുകളൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ചെക്കൻ എണീറ്റ് നിന്നിട്ടുണ്ട്. പെണ്ണ് ഇവിടുന്ന് കയറി വരുന്ന ആ ഡാൻസും കളിച്ച് കയറി വരികയാണ്. അവിടെ തന്നെ കുറേ നേരം നിന്നേക്കണം കേട്ടോ. അവർ ഫോട്ടോ എടുക്കൽ ആയിരുന്നു കേട്ടോ പരിപാടി. അങ്ങനെ എന്തൊക്കെ സെറ്റിങ്, വേറെ എന്തൊക്കെ പരിപാടികളുണ്ടായപ്പോൾ പിന്നെ കോപ്പർ പൊട്ടിക്കുക അങ്ങനെ എന്തല്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അവരുടേതായ കുറേ ചർച്ചകളും കാര്യങ്ങളും, എങ്ങനെ ഫോട്ടോ എടുക്കണം, അങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം, അതങ്ങനെ പെൺകുട്ടി കയറിയിട്ടാ അങ്ങനെയുള്ള ഓരോ അവർ ക്യാമറമാൻമാർ തന്നെ ഓടി ഓടി കളിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടല്ലേ അവർക്ക്, ഓരോ ഷേപ്പിൽ ഓരോ മോഡലിലൊക്കെ ഫോട്ടോ എടുത്ത് സെറ്റ് ചെയ്ത് വരണ്ടല്ലേ, നല്ല റിസ്ക്. നമുക്ക് കാണുന്നവർക്ക് നല്ല എളുപ്പമല്ലേ, എന്താ കഴിയാത്തത്, എന്താ കഴിയാത്തത്, എന്താ ആവാത്തത്, ഇതെന്താ ഇവർ കയറാത്തത് വെച്ചിട്ടുള്ള എല്ലാവരും അങ്ങനെയുള്ള ഇടങ്ങേറിലായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് വീട്ടിൽ പോകാൻ. പക്ഷെ അവർക്ക് അങ്ങനെയല്ലല്ലോ, അവരെ ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കണമല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച കഥ ഒന്നും പറയണ്ട, നല്ല വിശന്നുണ്ടായിരുന്നു. എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാരും ഓരോരുത്തരാകുമ്പോൾ നല്ല തിരക്കായിരിക്കുമല്ലോ. അങ്ങനെ ആ തിരക്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ല നേരം വൈകി കേട്ടോ. അങ്ങനെ പെണ്ണിന് ബൊക്ക കൊടുക്കണടാ.
അത് നല്ല രസമല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരോ ചടങ്ങുകളാണ്. കയറി വരുമ്പോൾ കൈ പിടിച്ച് കയറ്റും. നമ്മളൊന്നും കല്യാണത്തിനൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ഇപ്പോഴത്തെ കല്യാണങ്ങളാണ് മക്കളെ കല്യാണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പാലക്കാടിൻ്റെ മണ്ണിലൂടെ നടന്ന് അങ്ങോട്ട് വരികയാണ് കേട്ടോ. വണ്ടി ഒരുപാട് ദൂരം തിന്നതൊക്കെ ദഹിച്ചു. ഒരുപാട് ദൂരം വണ്ടി കുറേ അങ്ങോട്ട് പോയി, വലിയ വണ്ടിയല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.